വാർത്തകളിലേക്ക് വീണ്ടും. മൂന്നാർ ഗ്രാമപഞ്ചായത്തിൽ വോട്ടർ പട്ടികയിൽ അപാകതയെന്ന് ആക്ഷേപം. പഞ്ചായത്ത് എട്ടാം വാർഡിലാണ് വോട്ടർ പട്ടികയിൽ ക്രമക്കേടുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത 51ഓളം പേരാണ് പട്ടികയിൽ ഇല്ലാത്തത്. കൂടാതെ 10 വർഷം മുമ്പ് മരിച്ചവർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുമുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ ജില്ലയിലെ വിവിധ മേഖലകളിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നുവെന്നാണ് വ്യാപകമായി ആക്ഷേപം ഉയരുന്നത്. മൂന്നാർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡായ പെരിയവാര ടോപ്പ് ഡിവിഷനിൽ 51ഓളം പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതായി ആരോപണം ഉയർന്നു കഴിഞ്ഞു. കഴിഞ്ഞ നിയമസഭാ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്ത 51 പേരാണ് ഇപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ലാത്തത്. 10 വർഷം മുമ്പ് മരിച്ചവരുടെ പേരടക്കം ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുമുണ്ട്. ഇത് വ്യാപക പ്രതിഷേധത്തിനാണ് ഇടയാക്കുന്നത്.
நான் வந்து மூணாறு பஞ்சாயத்து எட்டாவது வார்டில் இருக்கிறோம். இப்போ பார்த்தீங்கன்னா ஓட் லிஸ்ட்டு கொடுத்துருக்குறாங்க. ஓட் லிஸ்ட்டு கொடுத்ததுல எங்கள் டிவிஷனில் மட்டும் கிட்டத்தட்ட ஒரு 50 பேருக்கு மேலே ஓட் லிஸ்ட்டில் பேரே இல்லைங்க. எங்கள் ஒரு டிவிஷனில் மட்டும் இத்தனை பேருன்னா இன்னும் எல்லா டிவிஷன்லையும் கணக்கெடுக்கும்போது எத்தனை பேர் இருக்காங்கன்னு தெரியல.
இதில் போன எம்எல்ஏ எலெக்ஷனுக்கும் பஞ்சாயத்து எலெக்ஷனுக்கும் எம்பி எலெக்ஷனுக்கும் ஓட்டு போட்டவங்க பேர் கூட இந்த புதுசாக வந்த லிஸ்ட்டில் பேர் இல்லை. இப்போ இந்த லிஸ்ட்டில் உள்ள பேர் தான் இறந்தவங்க பேரெல்லாம் இருக்குது. 10 வருஷத்துக்கு முன்னால் இறந்தவங்க லிஸ்ட்டில் உள்ள பேரெல்லாம் இப்போ இருக்குது. இப்போ என்னென்னா இதில் சம்மந்த அதிகாரிகள் என்ன செய்கிறாங்கன்னா எதையுமே பார்க்காம அவங்களுக்கு என்ன தோணுதோ அதை மாதிரி அவங்க லிஸ்ட்டில் பேர் விட்றாங்க.
കൂടാതെ സമീപ വാർഡുകളിലും തെരഞ്ഞെടുപ്പ് വോട്ടേഴ്സ് പട്ടിക പരിശോധിച്ചാൽ കൂടുതൽ ക്രമക്കേടുകൾ കണ്ടെത്താനാവും. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ അനുഭാവമുള്ളവരെ തിരികെ കയറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കൂടാതെ പേര് ഉൾപ്പെടുത്തുവാൻ കമ്മീഷന്റെ വെബ്സൈറ്റ് 2 ദിവസമായി പ്രവർത്തിക്കാത്തതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അധികൃതർ ഇടപെട്ട് തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നതിന് അവസരമുണ്ടാക്കണമെന്നാണ് ഇവരുടെ അഭ്യർത്ഥന. R Rajaram, news desk, Medianet.